Hi hello, welcome back to our family. ഇന്ന് നമ്മളൊരു കേക്കിൻ്റെ ഡെലിവറി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഒരു വെഡ്ഡിങ് കേക്കാണ്. നമുക്ക് സ്ഥിരമായിട്ട് കേക്കിന് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഓർഡർ ചെയ്യുന്ന എമിറേറ്റ്സുകാരുടെ അവരുടെ സിസ്റ്ററിൻ്റെ വെഡ്ഡിങ് ആണ്. അപ്പോൾ നമുക്ക് കേക്കിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അത്യാവശ്യം നല്ല രീതിയിലൊരു കേക്കെന്നേ പറഞ്ഞിട്ടുള്ളൂ കേക്കിന്. അപ്പം നമ്മൾ എന്നാൽ ഡമ്മിയിൽ ചെയ്തേക്കാമെന്ന് വെച്ചു ബാക്കി ഭാഗം. അങ്ങനെ 1.5 കിലോ കേക്കും ബാക്കി 2 ടയർ വന്നേക്കുന്ന ഡമ്മിയാണ്. ഈ ഡമ്മിയിലേക്ക് ക്രീം സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല പണിയുള്ള പരിപാടിയാണ്. കാരണം ഡമ്മി നമ്മൾ ഒരാൾ നമുക്ക് ചെയ്ത് തന്നത്. അപ്പോൾ അതിന് കറക്റ്റ് ഫിനിഷിങ് കുറച്ച് കുറവായിരുന്നു, അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനെ ഈ ഒരു ലെവലിലേക്ക് ആക്കിയെടുക്കാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ക്രീമൊക്കെ തേച്ച് എല്ലാം സെറ്റാക്കി കാറിനാണ് വന്നത്. രണ്ടും രണ്ട് കവറിനകത്താക്കി സെറ്റാക്കി കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് നമുക്കിത് സെറ്റ് ചെയ്യാം. ഓഡിറ്റോറിയത്തിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വന്നു. ആൾക്കാരെ കൂടുതൽ കാണുമ്പോൾ എൻ്റെ കൈയങ്ങ് വിറയ്ക്കാൻ തുടങ്ങും. എനിക്കതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആൾക്കാർ കൂടുന്നതനുസരിച്ച് കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എന്തായാലും നമ്മൾ കേക്ക് സെറ്റ് ചെയ്യുകയാണ്. 4 തട്ടായിട്ടാണ് കേക്ക് വരുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര വലിയൊരു കേക്കായിട്ട് ചെയ്യുന്നത്. 1.5 കിലോയെ കേക്കുള്ളൂ എങ്കിൽ പോലും ഫുള്ള് വരുമ്പോഴത്തേനും 4 തട്ട് വരുമ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കേക്ക് ഓഡിറ്റോറിയത്തിൽ വന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവറും കൂടെ ഒക്കെ വെച്ച് കൊടുക്കാം. റെഡ് കളറ് റോസ് ഫ്ലവറാണ് വിൽക്കുന്നത്. അങ്ങനെ നമുക്ക് ഫ്ലവറെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരുടെ പേരിൻ്റെ ആ ഒരു ലെറ്ററും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ആ കേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് നമ്മൾ നോക്കുമ്പോൾ കൈ ഇങ്ങനെ പറിച്ചിട്ട് ഒരു രക്ഷയില്ല. എന്താണെന്നറിയത്തില്ല എനിക്ക് ആൾക്കാർ കൂടുതൽ വരുമ്പോൾ. അതുകൊണ്ട് നമ്മൾ കൂടുതലും നമുക്ക് ഓഡിറ്റോറിയത്തിൽ കിട്ടുന്ന ഓർഡറുകൾക്ക് ആൾക്കാരൊക്കെ വരുന്നതിന് മുന്നേ ആയിട്ടായിരിക്കും നമുക്ക് കേക്ക് സെറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേര് കട്ട് ചെയ്തെടുത്തതും കൂടെ ഞാനിതൊരു കട്ട് ചെയ്തെടുത്താണ് ഈ അക്ഷരമേ. അപ്പോൾ അതും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഏകദേശം ഫൈനൽ ലുക്കിലേക്ക് പോയിരിക്കുകയാണ്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിങ്ങനെ കേക്ക് വെച്ച് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ ഇനി കൊണ്ടുവയ്ക്കാൻ പോവാണേ. അപ്പോഴേക്കും ഭയങ്കര ആളാണ്, ഓഡിറ്റോറിയം നിറച്ചും ആൾ. കാരണം മുസ്ലിംസിൻ്റെ കല്യാണത്തിന് അങ്ങനെ ഒരു ടൈം പ്രത്യേകിച്ചില്ലാത്തതുകൊണ്ട് എപ്പോഴും ഓഡിറ്റോറിയം നിറച്ച ആൾ കാണും. അപ്പോഴത്തേനും ഞാനിത് കൊണ്ട് വെക്കാൻ പോവാണ്. എൻ്റെ കൈയാണ് സത്യം പറഞ്ഞാൽ വിറച്ചിട്ടോ, ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളൊരു ടെൻഷൻ എനിക്ക് സത്യമായിട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കുമായിട്ട് ഇങ്ങനെ പോവാണ്. വഴിയൊക്കെ വെട്ടി സെറ്റ് ചെയ്ത് പോകുന്നത്. കാരണം കേക്കുമായിട്ട് വരുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു കേക്കുമായിട്ട് വരുന്നുണ്ട്, ഒന്ന് വഴി തരണേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തി സ്റ്റേജിലേക്ക് കേക്ക് കൊണ്ട് വെക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കേക്ക് ഇങ്ങനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും ഇങ്ങനെ ആൾക്കാർ നോക്കുന്നതനുസരിച്ച് ഞാൻ മൈൻഡ് ചെയ്യാതാണ് പോകുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല, ആൾക്കാരെ കൂടുതൽ കാണുമ്പോൾ എൻ്റെ കൈ അങ്ങ് വിറച്ചുകൊണ്ടേയിരിക്കും. അവിടെ നിന്ന് 2-3 പേര് കമൻറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, ആ രാവിലെ ഒന്നും അടിച്ചില്ലെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് കൊണ്ട് സ്റ്റേജിൽ വെച്ചിട്ടുണ്ട്. ഓഡിയൻസിനെ കാണിക്കുവാണെങ്കിൽ നിറച്ചും ആളാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കേക്ക് കൊണ്ടുവന്ന് സ്റ്റേജിൽ വെച്ചിട്ടുണ്ട്. കേക്ക് സ്റ്റേജിൽ സെറ്റ് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഓരോ സമയത്തും ഓരോരോ സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക്, നമ്മളുണ്ടാക്കിയൊരു കേക്കൊക്കെ സ്റ്റേജിലൊക്കെ ഇങ്ങനെ ഇരിക്കുക, അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കേക്ക് ബേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്കിങ്ങനെ പറയാം, ഇത് ഞാൻ ചെയ്ത കേക്കാണെന്നൊക്കെ പറയുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാണ്. കേക്ക് സ്റ്റേജിൽ ഇരിപ്പുണ്ട്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്റ്റേജിൻ്റെ ഫുൾ ലുക്ക് എന്ന് പറയുന്ന ഈ ഒരു ടൈപ്പാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.